നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. ഓ, ഇനി വീട് വരെ നടക്കണോ? നിന്നെ സമ്മതിച്ചിരിക്കുന്ന ലച്ചു. രാവിലെയും വൈകിട്ടും ആ പയ്യനെ തീറ്റിക്കാൻ ഇത്രയും ദൂരം വരുന്നുണ്ടെങ്കിൽ അപാര തൊലിക്കെട്ടി തന്നെയാ. വശത്തെ പാറപ്പുറത്തേക്കിരുന്ന് കിച്ചൻ. ഇപ്പോഴല്ലേ കിച്ചേട്ടനിത് ദൂരമായി തോന്നിയേ? പണ്ട് നമ്മൾ കളിക്കാൻ ഇവിടെ വരുമ്പോൾ ഇതൊന്നും ഒരു ദൂരമല്ലായിരുന്നല്ലോ. ചെറിയ പാറക്കൂട്ടത്തിൽ കാല് തെറ്റാതെ താഴേക്ക് ഇറങ്ങി പെണ്ണ്. ഓ, തുടങ്ങി വേദാന്തം. നഖം കടിച്ചുകൊണ്ട് വലത്തെ റോഡിലേക്ക് നോക്കി അവൻ. ഈ റോഡ് മുഴുവൻ നടന്നു പോണല്ലോ എന്റെ ഈശ്വര. ഇരു കൈയും
തലയിൽ വെച്ചു കിച്ചൻ. അപ്പൊ സ്വന്തം കാര്യത്തിന് ഈശ്വരനെ വിളിക്കാൻ അറിയാം ഈ നിരീശ്വരവാദിക്ക് അല്ലേ? ലക്ഷ്മി താവണിത്തുമ്പ് ഇടിയിൽ ഇടുപ്പിലേക്ക് തിരുകുമ്പോൾ മുഖമൊന്ന് കോട്ടിയവൻ. വാ, ഞാൻ കൊണ്ടുപോകാം, എന്റെ വണ്ടി കയറിക്കോ. കിച്ചു ത കണ്ണ് തള്ളുമ്പോഴേക്കും പഴയ ഒരു മോപ്പടി നിരക്കിക്കൊണ്ടുവന്ന് ലക്ഷ്മി അവന്റെ മുൻപിൽ നിർത്തി. ഈ വണ്ടി കയറാനോ? ആ, എന്താ എന്റെ വണ്ടിക്കൊരു കുഴപ്പം? ലക്ഷ്മി പുരികം ഒന്ന് തുള്ളിക്കുമ്പോൾ ആ വണ്ടിയിലൂടെ കണ്ണോടിച്ചു പോയിരുന്നു അവൻ. രണ്ട് ഹാൻഡിലിലും തൂക്കിയിട്ട പാലുപാത്രം, പുറകിലത്തെ സീറ്റിന്റെ ഇടതുവശത്തെ ബാഗിൽ നിന്നും പുറത്തേക്ക് തലയെത്തി നോക്കുന്ന രണ്ട് കോഴികൾ. കണ്ണൊന്ന് തള്ളി നിൽക്കുമ്പോൾ വണ്ടി ഇരപ്പിച്ചു പെണ്ണ്. ഞെട്ടിപ്പകച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്ത് നോക്കി നിൽക്കുവാ മാഷേ? ആ ബാഗെടുത്ത് കയ്യിൽ പിടിച്ചോണ്ട് വണ്ടി കയറ്. ആ പിന്നെ ചെരുപ്പിലെ ചെളിയൊന്നും എന്റെ വണ്ടി പറ്റരുത്. അല്പം ഗമയിൽ ഹാൻഡിലിലെ പൊടി തട്ടിക്കളഞ്ഞവൾ. എടി, വലിയ നെകളിപ്പ് വേണ്ട, ബെൻസൊന്നുമല്ലല്ലോ, ഒരു ചക്കടച്ചി വണ്ടിയും അതിലൊരു മൃഗശാലയും. നിന്റെ കോഴിയും താറാവിനെയും താങ്ങിപ്പിടിക്കാനേ വേറെ ആളെ നോക്ക്. മോപ്പടിന്റെ പെഡലിൽ ഒന്ന് തൊഴിച്ച് എതിർവശത്തേക്ക് നടന്ന് കിച്ചൻ. അതേ, അടിവാരത്തിറങ്ങിയ ഒറ്റയാൻ ഇതുവരെ തിരിച്ചു പോയിട്ടില്ല. പാവം ദേവമ്മയ്ക്ക് എല്ലെങ്കിലും കിട്ടിയാ മതിയായിരുന്നു. ലച്ചുവിന്റെ ശബ്ദം പുറകിൽ നിന്ന് ഉച്ചത്തിൽ കേട്ടതും പോയ പോലെ തന്നെ നിന്നവൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ച് പുറംതിരിയുമ്പോഴേക്കും പെണ്ണ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. എടി പോകല്ലേ. മുൻപോട്ട് ഓടി വന്നവൻ പുറകിൽ നിന്നും വണ്ടിയിൽ പിടിച്ചു നിർത്തിയതും അതൊന്നു കുലുങ്ങി. തള്ളിയിടാൻ നോക്കുന്നോ പരിഷ്കാരി? വണ്ടി ബാലൻസ് ചെയ്തുകൊണ്ട് പല്ല് കടിച്ചു പെണ്ണ്. പരിഷ്കാരി നിന്റെ. പതിയെ മുറുമുറുത്തുകൊണ്ട് ചുറ്റുമൊന്ന് നോക്കി. ഒറ്റയാനെ പേടിച്ചിട്ടൊന്നുമല്ല, പിന്നെ പിന്നെ നമ്മളെന്തിനാ വെറുതെ അതിനെയൊക്കെ വെല്ലുവിളിക്കുന്നേ?
കിച്ചൻ തലയൊന്ന് കുലുക്കി കണ്ണവളിലേക്ക് ചെല്ലാതെ പറഞ്ഞു. ഇന്നാ പിടി. ഏ? ലച്ചുവിന്റെ ശബ്ദം കേട്ടതും നേർത്തൊരു ഞെട്ടലോടെ നോക്കിയവൻ കുഞ്ഞു ബാഗിലെ കോഴികളെ ഇടത്തെ കൈകൊണ്ട് നീട്ടിയിരിക്കുന്നവൾ വീണ്ടും ഒരു ചെറിയ മൂളലോടെ ബാഗിലേക്ക് കണ്ണു നീട്ടിയതും രണ്ട് കൈകൊണ്ട് ആ ബാഗ് കയ്യിലേക്ക് വാങ്ങി കിച്ചൻ. ആ, ഇനി കയറിക്കോ. സ്പീഡ് പേടിയുണ്ടോ? ഉണ്ടെങ്കിൽ പിടിച്ചിരുന്നോണം. ലച്ചു സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തതും തലയാട്ടിക്കൊണ്ട് കിച്ചൻ അതിലേക്ക് കയറി. നടുക്ക് ബാഗ് വെക്കുമ്പോൾ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് അതിലേക്ക് നീണ്ടു. പൊങ്ങി വരുന്ന തലകളിൽ വലത്ത് കൈകൊണ്ട് ഒന്ന് കൊട്ടി ചുറ്റും നോക്കി. മെല്ലെ പുറകോട്ട് നീങ്ങുന്ന പാറക്കെട്ടും അതിനോട് ചേർന്ന മരങ്ങളും. ഇതാണോ നിന്റെ സ്പീഡ്? ഇതിലും ഭേദം ഒറ്റയാൻ കുത്താൻ വരുമ്പോൾ ഓടുന്നതാണല്ലോ. വേഗം വീട്ടിലെത്തും. കിച്ചൻ പുറകിലിരുന്ന് കോഴിയുടെ തലയിൽ ഒന്നുകൂടി കൊട്ടി അകത്തേക്ക് കയറ്റി. എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇവിടെ ഇറക്കാം, ഒറ്റയാനെ ഓടിച്ചിട്ട് വീട്ടിലേക്ക് വാ. ലച്ചു വണ്ടി നിർത്താനായി തുനിഞ്ഞതും കിച്ചൻ വലത് കൈകൊണ്ട് അവളുടെ വലത് തോളിൽ ഒന്ന് പിടിച്ചു. അയ്യോ വേണ്ടായേ, ഈ ബെൻസ് തന്നെ ധാരാളം. പറഞ്ഞു തീരും മുന്നേ വണ്ടി ഒന്ന് പാളി. താഴെയിടോടി. കിച്ചന്റെ ശബ്ദത്തിനൊപ്പം തല മെല്ലെ ഒന്ന് ചെരിച്ചു പെണ്ണ്. ഒന്നുമില്ല കിച്ചേട്ടാ. വലത്തെ തോളിലൂടെ അരിച്ചിറങ്ങുന്ന അവന്റെ കയ്യിലെ ചൂട് ശരീരത്തെ തളർത്തുന്ന പോലെ തോന്നി അവൾക്ക്. ആ നിമിഷം അവളുടെ ദേഹത്തു നിന്നും കൈ എടുത്തുകൊണ്ട് വലത്തേക്കൊന്ന് നോക്കി കിച്ചൻ. എടി, അതല്ലേ നമുക്ക് പോകേണ്ട വഴി? നീ പിന്നെ ഇതെങ്ങോട്ടാ? അത് പിന്നെ എനിക്ക് മൃഗാശുപത്രിയിലൊന്ന് പോണം. വണ്ടി നേരെ പിടിച്ചുകൊണ്ട് ശ്വാസമെടുത്തു വിട്ടവൾ മൃഗാശുപത്രിയുടെ മുൻപിൽ വണ്ടി നിർത്തി. ഓ, നീ ഇപ്പൊ ഇവിടെയാണോ ചികിത്സിക്കുന്നേ? കാലം പോയൊരു പോക്കേ. കിച്ചൻ ചുറ്റും ഒന്ന് കണ്ണോടിച്ചു. വലിയ തമാശയായിപ്പോയി, അങ്ങോട്ടൊന്ന് ഇറങ്ങിക്കേ. ലച്ചു കണ്ണ് കാണിച്ചതും കയ്യിലെ ബാഗുമായി വണ്ടിയിൽ നിന്നിറങ്ങിയവൻ. എന്റെ കോഴിക്ക് രണ്ട് ദിവസമായിട്ട് ഒരു വയറിളക്കം, ഡോക്ടറെ ഒന്ന് കാണിച്ചിട്ട് ഇപ്പൊ വരാം. ലച്ചു പറഞ്ഞതും കണ്ണൊന്ന് തള്ളി അവന്റെ. അയ്യേ, ഈ വയറിളക്കം പിടിച്ചതിനെയാണോ നീ എന്റെ കൈ തന്നത്? വലത്തെ കയ്യിലെ ചൂണ്ടുവിരലിൽ ആ ബെൽ ബാഗ് മെല്ലെ കോർത്ത് ഇടത്ത് കൈകൊണ്ട് മൂക്ക് പൊത്തിയവൻ. എന്തോന്നയ്യേ, എന്റെ കോഴിയുടെ മുട്ട പുഴുങ്ങി തിന്നാൻ നേരം ഈ ഓക്കാനോ പരവേശോ ഒന്നും കാണാറില്ലല്ലോ. ഇവിടെത്താ. ബാഗ് തട്ടിപ്പറിച്ച് മുഖം കോട്ടി പോകുന്നവളെ കൂർപ്പിച്ചൊന്ന് നോക്കിയവൻ ദേഹത്തൊന്ന് മണപ്പിച്ചു നോക്കി ചുറ്റും നോക്കി. എന്നാ പോകാം. അകത്ത് പോയി തിരിച്ചു വന്നവൾ ആ ബാഗ് അവന്റെ കയ്യിലേക്ക് കൊടുക്കാതെ മുൻപിൽ വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്തതും കിച്ചനും ചാടിക്കേറി. കിച്ച, നീ ഈ രാത്രി മുഴുവൻ എവിടെ പോയി കിടക്കുമായിരുന്നു? മനുഷ്യനെ തീ തീറ്റിക്കാനായിട്ട് ഇറങ്ങിക്കോളും. മേലേപ്പാട്ടെ വീടിന് മുൻപിൽ മോപ്പട് വന്നു നിന്നതും ദേവമ്മ അകത്തു നിന്നും ചാ ഓടി വന്നു.
അമ്മയോടൊന്നും പറയില്ല കേട്ടോടി. പല്ല് കടിച്ച് പുറകിലിരുന്ന് അവൾക്ക് കേൾക്കാൻ മാത്രമായി പറഞ്ഞതും മെല്ലെ തലയിളക്കി അവൾ. ഞാൻ സുധിയുടെ കൂടെയായിരുന്നു. വണ്ടിയിൽ നിന്നിറങ്ങി പുറകോട്ട് കൈ കാണിച്ചതും കണ്ണു കൂർപ്പിച്ചു ദേവകി. ദേ കിച്ച, കള്ളം പറയല്ലേ. രാവിലെ തന്നെ ചേച്ചി പറഞ്ഞു സുധി കോയമ്പത്തൂർ പോയെന്ന്. പിന്നെ നീ ഇതെവിടെ പോയി കിടക്കുമായിരുന്നു? ദേവകി കലി തുള്ളിയതും ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കിയവൻ ആ നിമിഷം അവന്റെ മുഖത്തെ ശ്രദ്ധ കൊടുക്കാതെ വണ്ടിയിലെ പൊടി തട്ടിയവൾ. അടിവാരത്തു ഒറ്റയാൻ ഇറങ്ങിയെന്നറിഞ്ഞപ്പോ മുതൽ മനുഷ്യൻ തീ തിന്നാൻ തുടങ്ങിയതാ. എവിടെയാണെങ്കിലും വിളിച്ചുകൊണ്ട് വരുമെന്ന് പറഞ്ഞ് ഈ കൊച്ചു പോയപ്പോ മുതൽ നെഞ്ചിലൊരാദിയായിരുന്നു. ദേവകിയുടെ വാക്ക് കേട്ടതും കിച്ചൻ പുരികമുയർത്തി ലക്ഷ്മിയെ നോക്കി. അയ്യടാ, ഞാൻ ഇയാളെ തേടി വന്നതൊന്നുമല്ല, എൻ്റെ അമ്മാളുവിനെ കെട്ടാൻ വന്നതാ. പിന്നെ എനിക്ക് എന്തിൻ്റെ കേടാ? പെണ്ണ് മുഖം തിരിച്ചതും ദേവകി ചിരിച്ചുകൊണ്ട് രണ്ടു പടി താഴേക്കിറങ്ങി. നീ കുളിച്ചു വാകിച്ചാ, രാത്രി മുതൽ ഒന്നും കഴിച്ചില്ലല്ലോ. ദേ അമ്മ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ആ അമ്മ പറഞ്ഞതും കിച്ചന്റെ കണ്ണുകൾ ലക്ഷ്മിയുടെ ബാഗിലേക്ക് നീണ്ടു. അതിൽ നിന്നും എത്തി നോക്കുന്ന കോഴികൾ. മുട്ട എനിക്ക് വേണ്ടമ്മേ. കിച്ചൻ കണ്ണൊന്ന് തള്ളി. മുട്ട വേണ്ടെന്നോ? അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് വന്നാൽ ഉടനെ മുട്ടയുടെ വെള്ളം മുൻപിൽ മുമ്പിൽ കണ്ടില്ലെങ്കിൽ മേലേപ്പാട്ട് വീട് കീഴേപ്പാട്ട് വീടാക്കുന്നവനാ. ഇവനിത് എന്തു പറ്റി? ദേവകി കിച്ചനെ അടിമുടി ഒന്ന് നോക്കുമ്പോൾ ചുണ്ട് കൂട്ടിപ്പിടിച്ച് ലക്ഷ്മി. ഇവളുടെ കോഴിമുട്ടയല്ലേ, അത് വേണ്ട. ആ ശേഖരൻ കൊച്ചേട്ടൻ്റെ കടയിൽ നിന്ന് വൈകിട്ട് ഞാൻ വാങ്ങിക്കോളാം. കിച്ചന്റെ കണ്ണ് വീണ്ടും ബാഗിലേക്ക് നീണ്ടു. അതേ, ശേഖരൻ കൊച്ചേട്ടൻ്റെ കടയിലും അതിനപ്പുറത്തെ സോമൻ കൊച്ചേട്ടൻ്റെ കടയിലും പിന്നെ പുതിയ സൂപ്പർ മാർക്കറ്റിലും മുട്ട സപ്ലൈ ചെയ്യുന്നത് ഈ ലക്ഷ്മിയുടെ പോൾട്രി ഫാമിൽ നിന്നാ. മുൻപോട്ട് വന്ന ലക്ഷ്മി അല്പം ഗമയിലൊന്ന് നോക്കി അവനെ. നാല് തടി വെച്ച് കെട്ടിയ കോഴിക്കോടാണോടി നിന്റെ പോൾട്രി ഫാം? കിച്ചൻ മുൻപോട്ട് ആഞ്ഞു വന്നതും ലക്ഷ്മി രണ്ടു ചുവട് പിന്നിലേക്ക് കാലുവെച്ചു. നീ അവളെ അങ്ങനെയൊന്നും കൊച്ചാക്കണ്ട. ചെറിയ തോതിൽ ഒരു ഫാം അവൾക്കുമുണ്ട്. അതിൽ പത്തുനൂറ് കോഴികളുമുണ്ട്. ദേവകി ചെറിയ ചിരിയോടെ അകത്തേക്ക് കയറിപ്പോകുമ്പോൾ കിച്ചൻ പുരികമുയർത്തി ലക്ഷ്മിയെ നോക്കി. ബിസിനസ്സുകാരിയാ ബിസിനസ്സുകാരി. അല്പം ഗമയിൽ ചുമലൊന്ന് പൊക്കിക്കൊണ്ട് തുടർന്നവൾ. ഇതൊക്കെ എപ്പോ നടന്നു ബിസിനസ്സുകാരി? കിച്ചൻ ചുണ്ടൊന്ന് തള്ളിയതും നേർത്ത ചിരിയോടെ വണ്ടിയുടെ അടുത്തേക്ക് നടന്നവൾ.
വല്ലപ്പോഴും അമ്മായിയെ കാണാനെങ്കിലും അങ്ങോട്ടൊക്കെ ഇറങ്ങുന്നേ. ഈ ഫോണിൽ കുത്തിപ്പിടിച്ചിരുന്നാളേ ഉള്ള ബുദ്ധി കൂടി മുരടിച്ചു പോകും. ഒന്ന് രണ്ട് മൂന്ന് പറയുന്നതിനൊപ്പം ലക്ഷ്മി മുൻപിലത്തെ കുട്ടയിൽ നിന്നും പത്ത് മുട്ട എണ്ണി ഒരു പേപ്പറിൽ പൊതിഞ്ഞ് കിച്ചന് നേരെ നീട്ടി. അവൻ്റെ കണ്ണ് വീണ്ടും ആ ബാഗിലേക്ക് ചെന്ന് നിന്നു. ഈ കോഴിയിട്ട മുട്ടയാണോ ഇത്? അവൻ്റെ കൈ അതിന് നേരെ നീണ്ടു. എൻ്റെ മാഷേ, അത് പൂവൻ കോഴിയാ. കണ്ടില്ലേ അതിൻ്റെ തലയിൽ പൂവ്? പൂവനെയും പിടിയും തിരിച്ചറിയാൻ കഴിയാത്ത ബുദ്ധു. ലക്ഷ്മി ചിരിയടക്കാൻ ശ്രമിക്കുമ്പോൾ കിച്ചൻ ജാള്യത മറയ്ക്കാൻ ഒന്ന് പാടുപെട്ടു. പിന്നെ എൻ്റെ കോഴികൾക്ക് വയറിളക്കമൊന്നുമില്ല. പൂവന്മാർ തമ്മിൽ ഇടയ്ക്കൊക്കെ പെടയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യും. കൈക്കുള്ളവൻ പെടയെ സ്വന്തമാക്കും. അതിനിടയിൽ പരസ്പരം കൊത്തി പരുക്ക് പറ്റും. അതൊന്ന് കാണിക്കാൻ കയറിയതാ. ലക്ഷ്മി ചിരി അടക്കിക്കൊണ്ട് മുട്ട കിച്ചന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. പിന്നെ ഒറ്റ ഞാൻ കയറിപ്പോയി കഴിഞ്ഞു മതി അടിവാരത്തേക്ക്, കേട്ടല്ലോ? പറഞ്ഞുകൊണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു പോകുന്നവളെ നോക്കി നിന്നവൻ നേർത്ത ചിരിയോടെ ആ മുട്ട പൊതിയിലൊന്ന് നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറുമ്പോൾ കയ്യിൽ കുറച്ച് കാശുമായി അടുക്കളയിൽ നിന്ന് ഇറങ്ങി വരുന്ന ദേവകി. കിച്ച, ലക്ഷ്മി എവിടെ? പത്ത് മുട്ട കൂടി വേണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അവർ പറഞ്ഞു തീരും മുന്നേ ഡൈനിങ് ടേബിളിൽ അവൻ ആ പൊതി വെച്ചു. ദേ ബിസിനസ്സുകാരിയുടെ മുട്ടകൾ. എന്നിട്ട് അവളെവിടെ? ദേവകിയുടെ കണ്ണുകൾ പുറത്തേക്ക് നീണ്ടു. മുട്ട തന്നിട്ട് അവള് പോയി. കിച്ചൻ തല മെല്ലെ പുറകോട്ട് ചെരിച്ചു. പോയെന്നോ? ഞാൻ പൈസ എടുത്തോണ്ട് വരുമായിരുന്നു. ഷോ. കയ്യിലെ നോട്ടുകൾ അതേപടി ചുരുട്ടി അവർ. അതിനിത് കാശിനാണോ അവൾ അമ്മയ്ക്ക് തരുന്നത്? കിച്ചൻ രണ്ട് പുരുകമുയർത്തി സംശയത്തോടെ നോക്കി. പിന്നല്ലാതെ അവക്ക് പുണ്യം കിട്ടാനാണോ കോഴിയെ വളർത്തുന്നേ? ആരുടെ മുൻപിലും തല കുനിക്കാതെ ഒരു തള്ളയെ ഒറ്റയ്ക്ക് നോക്കുന്നത് അവൾ. എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടാന്നോ അവളെപ്പോലെ ഒരു മോളെ കിട്ടാൻ പുണ്യം ചെയ്യണം. അമ്മ എന്താ പറഞ്ഞു വരുന്നേ? എനിക്ക് മനസ്സിലാവുന്നൊക്കെയുണ്ട്. ബുദ്ധി ഉറയ്ക്കാത്ത പ്രായത്തിൽ അച്ഛനും അമ്മാവനും പരസ്പരം വാക്ക് കൊടുക്കുമ്പോൾ വളർന്നു വരുന്ന ഞങ്ങളുടെ ഇഷ്ടങ്ങൾ നോക്കിയോ? ലക്ഷ്മി കൂടി ഒരിക്കൽ പോലും എന്നെ ആഗ്രഹിച്ചിട്ടില്ല. പരസ്പരം ഒരു നോട്ടം കൊണ്ട് പോലും ഞങ്ങൾക്ക് പ്രണയം തോന്നിയിട്ടില്ല. കിച്ചൻ മേശപ്പുറത്ത് ആഞ്ഞടിക്കുമ്പോൾ പുറത്തെ ചുവരിൽ ചാരി നിന്നവൾ ആശ്രയത്തിനെന്നോണം വലത് കൈ ചുവരിൽ പരതുമ്പോൾ ഇടത് കൈയിലെ ചാവിയിൽ മുറുക്കെ പിടിച്ചു. പ്രണയം കണ്ണുനീരായി താഴേക്ക് പൊഴിയുമ്പോൾ ആ പ്രണയച്ചൂട് അവളുടെ ഇരു കവളുകളെയും പൊള്ളിച്ചു തുടങ്ങിയിരുന്നു. തുടരും.